ഒരു ഏഹ്, നമുക്കെല്ലാ ബാക്കി എല്ലാവരും നമ്മുടെ ഒപ്പമായി, നമുക്ക് വേണ്ട അഭിനേതാക്കളായി, കഥയായി, തിരക്കഥ വിനയ് ഫോർട്ടിന് തി- തിരക്കഥ വളരെയധികം ഇഷ്ടപ്പെടുന്നു. എല്ലാം കഴിയുമ്പോൾ ഉള്ളൊരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ, ഇതിൽ ഒമ്പതോളം ആൾക്കാർ ജീവിതത്തിൽ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നു, സിനിമ സെറ്റ് തന്നെ ആദ്യമായിട്ട് കാണുന്നു. അപ്പോൾ ഇതിനൊരു പ്രൊഡ്യൂസറിനെ കിട്ടുക, ഇങ്ങനൊരു ഫീച്ചർ ഫിലിം ചെയ്യുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് വലിയൊരു ആശങ്കയായിരുന്നു. അപ്പോൾ ആദ്യമേ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു ഇതിനു വേണ്ടി അധികം അലയാതെ എങ്ങനെ സ്മാർട്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന്, ആശ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഒന്നര ലക്ഷം രൂപ കടം മേടിച്ചൊരു പൈലറ്റ് സീൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തു. ഒരു പത്ത് മിനിറ്റ് വരുന്ന രംഗം ഷൂട്ട് ചെയ്ത് ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഈ രംഗവുമായിട്ടാണ് നമ്മൾ പ്രൊഡ്യൂസറിനെ അപ്രോച്ച് ചെയ്തത്. അപ്പം ആ, പ്രദീപ് മേനൻ എന്ന് പറയുന്ന ഒരാൾ വഴിയാണ്, ആ, ഈ പടത്തിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ അദ്ദേഹത്തെ വഴിയാണ് ഞങ്ങളിതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ഞാനും വിനയും കൂടെ ഡോക്ടർ അജിത് ജോയ് എന്ന് പറയുന്ന അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ജോയ് മൂവി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ അവർ നാല് സിനിമകളാണ് അടുപ്പിച്ച് ചെയ്തത്. അപ്പം ജോ ആ, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്നൊക്കെ പറഞ്ഞ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഇദ്ദേഹത്തെ ആ, കാണാൻ ചെല്ലുന്നു. ഈ പൈലറ്റ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത പത്ത് മിനിറ്റിൻ്റെ ഈ സീൻ കാണിക്കുന്നു. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ സീൻ കാണുമ്പോൾ തന്നെ ഏഹ്, എ- എന്താണ് സിനിമയുടെ ട്രീറ്റ്മെൻറ്റ്, എൻ്റെ ഡയറക്ഷൻ്റെ രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ അഭിനേതാക്കളുടെ കഴിവെന്താണ്, ഈ പടത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ് എന്നൊക്കെ ഈ പത്ത് മിനിറ്റിനകത്ത് അദ്ദേഹത്തിന് മനസ്സിലാവാൻ പറ്റണം. ഏഹ് ഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഈ പത്ത് മിനിറ്റ് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നു. കഥയുടെ ഇൻ്റർവെല്ലായപ്പോൾ തന്നെ പകുതി പ- പ- പകുതിയേ പറഞ്ഞുള്ളൂ. പകുതി പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇത് നമ്മൾ ചെയ്യുകയാണ്, എന്നാ നിങ്ങൾക്ക് ചെയ്യേണ്ടത്, എന്ത് എത്രയാണ് ബഡ്ജറ്റ് വേണ്ടത്, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയും. അപ്പോൾ അങ്ങനെ വളരെ പെട്ടെന്ന് ഈ സിനിമയിലേക്ക് ഒരു പ്രൊഡ്യൂസർ വരാം. ഈ സ് ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ഇൻ്റർനാഷണൽ ഫിലിംസ് കണ്ടിട്ടുള്ള ഒരാളാണ്, സിനിമയെക്കുറിച്ച് നല്ല അവബോധമുള്ള ഒരാളാണ്. അപ്പോൾ ഈ സിനിമയ്ക്ക് ഡബ് ചെയ്യാൻ പറ്റില്ല, പതിന പത്ത് പന്ത്രണ്ട് പേര് ഇത്രയും ഡയലോഗുകൾ പറയുന്ന സിനിമയാണ്, ഇത് സിങ് സൗണ്ട് തന്നെ വേണം, അപ്പോൾ എല്ലാവരെയും മൈക്ക് ചെയ്യണമെങ്കിൽ കെ- പുറത്തുനിന്ന് ബോംബെ നിന്ന് എക്യുപ്മെൻറ്റ് വരണം, അതിന് ഒരു ദിവസം തന്നെ പത്ത് മുപ്പത്തയ്യായിരം രൂപയുടെ ചിലവുണ്ട്, രണ്ട് ക്യാമറയിൽ ഷൂട്ട് ചെയ്യണം, അപ്പോൾ ഒരു വലിയ സിനിമയുടെ തന്നെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഉണ്ടാവണം, ബാക്കി എല്ലാ ഏരിയകളിലും ഞങ്ങൾ ചിലവ് ചുരുക്കിക്കോളാം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനും അത് എന്നേക്കാൾ നിർബന്ധമായിട്ട് അതൊക്കെ ആവശ്യമാണെന്ന് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ പുതിയ ആ, പുതിയ ആൾക്കാരാണ് ഒമ്പതോളം പേര്, ഞാൻ പറഞ്ഞ പോലെ അവർ സിനിമയിലേക്ക് വരുന്നു, അവർക്ക് ഒരു തരത്തിലുള്ള റെമ്യൂണറേഷനും കൊടുത്തില്ല കൊടുക്കില്ല, അല്ലെങ്കിൽ വല്ല പതിനായിരമോ ഇരുപതിനായിരം രൂപയെ തരുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും ഇവരെല്ലാവരും അഭിനയിക്കും. പക്ഷേ ഞാൻ അവർക്ക് വേണ്ടി ചോദിച്ച ആ, വളരെ മാന്യമായ ഒരു റെമ്യൂണറേഷൻ യാതൊരു നെഗോസിയേഷനും ഇല്ലാതെ അദ്ദേഹം തരികയും, ഇതിൻ്റെ സിനിമയുടെ സിനിമ ഒരു വാണിജ്യപരമായ ഒരു അഹ് പ്രവർത്തനം മാത്രമല്ല, അത് ആത്യന്തികമായിട്ടൊരു കലാപ്രവർത്തനം കൂടിയാണ്. അതിൽ മനുഷ്യത്വം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണെന്നൊക്കെ ആ, തിരിച്ചറിയുന്ന ഒരു പ്രൊഡ്യൂസറിനെ ആദ്യത്തെ സിനിമയിൽ തന്നെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു മഹാഭാഗ്യമാണ്. ആ, ഈ സിനിമയുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞങ്ങളെല്ലാവരും കാണുന്നതും ഈ സിനിമയുടെ പ്രൊഡ്യൂസർ തന്നെയാണ്.